ബഹുമാനമുള്ള സഹോദരന്മാരെ, പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ദുൽഖഅദ് മാസം ഇന്ന് ഇരുപത്തി ഒമ്പത് ആയിട്ടുണ്ട്. ഇന്ന് വൈകിട്ട് പിറ കണ്ടിട്ടുണ്ടെങ്കിൽ നാളെ ദുൽഹജ്ജ് ഒന്നിലേക്ക്, ഹജ്ജിന്റെ മാസത്തിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ പ്രാധാന്യം നൽകിയിട്ടുള്ള, പുണ്യം കൽപ്പിച്ചിട്ടുള്ള, റബ്ബിന്റെ അടുക്കൽ പ്രത്യേകമായ പരിഗണനയുള്ള ദിവസങ്ങളാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. വിശുദ്ധമായ റമദാനിലെ ദിനരാത്രങ്ങൾ പോലെയാണത് എന്നാണ്. പരിശുദ്ധമായ റമദാനിന്റെ ദിനരാത്രങ്ങളോട് പുണ്യങ്ങളുടെയും നന്മകളുടെയും വിഷയത്തിൽ തുല്യമാകുന്ന ദിനങ്ങളാണ് വിശുദ്ധ ദുൽഹജ്ജ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ. അഫ്ളലു അയ്യാമി ദുനിയ അൽ അശ്ർ. ഈ ദുനിയാവിലെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസങ്ങൾ ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളാണ് എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു വലുതായി പരിഗണിച്ചിട്ടുള്ള, പടച്ചവന്റെ അടുക്കൽ വലിയ പരിഗണനയുള്ള, അതുകൊണ്ടാണ് വൽ ഫജ്രി വലയാലിൻ ആശുർ എന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ സത്യം ചെയ്തത്. വൽ ഫജ്ർ, ഫജ്റിനെ തന്നെ സത്യം, വലയാലിൻ ആശുർ, പത്ത് രാത്രികളെ തന്നെ സത്യം. ഈ പത്ത് രാത്രികൾ അത് ദുൽഹജ്ജ് മാസത്തിലെ പത്ത് രാത്രികളാണ് എന്നാണ്. ആ പത്ത് രാത്രികൾ കൊണ്ടുള്ള പ്രബലമായ അഭിപ്രായം ദുൽഹജ്ജ് മാസത്തിലെ പത്ത് രാത്രികളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ചെയ്യാൻ ഉപയോഗിക്കാൻ പാകത്തിന് അവൻ വലിയ പരിഗണന കൊടുത്തിട്ടുള്ള ദിവസങ്ങളാണ് ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങൾ എന്നാണ്.
മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ
മാമിൻ അയ്യാമിൻ അൽ അമലു സ്സാലിഹു ഫീഹാ
അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം.
അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിഹിൽ അയ്യാം.
ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളിൽ ഒരാൾ ഇബാദത്ത് ചെയ്താൽ
ദുൽഹജ്ജ് മാസത്തിലെ പത്ത് ദിവസങ്ങളിൽ ഒരാൾ ഇബാദത്ത് ചെയ്താൽ
ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ ഇബാദത്തുകൾ, ആ ദിവസങ്ങളിലെ നോമ്പ്, ആ ദിവസങ്ങളിലെ നിസ്കാരങ്ങൾ, സദക്കകൾ,
ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ ഇബാദത്തുകൾ, ആ ദിവസങ്ങളിലെ നോമ്പ്, ആ ദിവസങ്ങളിലെ നിസ്കാരങ്ങൾ, സദക്കകൾ,
വിശുദ്ധമായ ഖുർആനിന്റെ പാരായണങ്ങൾ, ദിക്റുസലാത്തുകൾ, നിർവഹിക്കുന്ന മുഴുവൻ അമലുകൾ, അത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ആ ഇബാദത്തുകൾ.
വിശുദ്ധമായ ഖുർആനിന്റെ പാരായണങ്ങൾ, ദിക്റുസലാത്തുകൾ, നിർവഹിക്കുന്ന മുഴുവൻ അമലുകൾ, അത് അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതാണ് ആ ഇബാദത്തുകൾ.
ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ ഇബാദത്തുകൾ പോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മറ്റു ദിവസങ്ങളും ദിവസങ്ങളിലെ ഇബാദത്തുകളുമില്ല എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരാം.
ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ ഇബാദത്തുകൾ പോലെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന മറ്റ് ദിവസങ്ങളും ദിവസങ്ങളിലെ ഇബാദത്തുകളുമില്ല എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരാം.
ദുൽഹജ്ജിന്റെ പിറ കണ്ടാൽ അന്ന് മുതൽ സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റി ഐഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ആ ചെറുപ്പക്കാരനെ പറ്റി സംസാരിച്ചപ്പോൾ
ദുൽഹജ്ജിന്റെ പിറ കണ്ടാൽ അന്ന് മുതൽ സുന്നത്ത് നോമ്പനുഷ്ഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ പറ്റി ഐഷ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ആ ചെറുപ്പക്കാരനെ പറ്റി സംസാരിച്ചപ്പോൾ
ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, വിളിച്ചു വരുത്തി, ഫഇന്നലക ബികുല്ലി യൗമിൻ തസൂമുഹു അദ്ല മിഅത്തി റഖബത്തിൻ വമിഅത്തി ബദനത്തിൻ വമിഅത്തി ഫർസിൻ തഹ്മിലു അലൈഹാ ഫീ സബീലില്ലാഹ്.
ബഹുമാനപ്പെട്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, വിളിച്ചു വരുത്തി, ഫഇന്നലക ബികുല്ലി യൗമിൻ തസൂമുഹു അദ്ല മിഅത്തി റഖബത്തിൻ വമിഅത്തി ബദനത്തിൻ വമിഅത്തി ഫർസിൻ തഹ്മിലു അലൈഹാ ഫീ സബീലില്ലാഹ്.
ദുൽഹജ്ജിലെ ഒന്ന് മുതൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനോടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സംസാരം.
ദുൽഹജ്ജിലെ ഒന്ന് മുതൽ നോമ്പനുഷ്ഠിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനോടാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സംസാരം.
ഓരോ ദിവസത്തെ നോമ്പിനും പകരമായി നൂറ് അടിമയെ മോചിപ്പിച്ച കൂലി, നൂറ് ഒട്ടകത്തെ സദക്ക കൊടുത്ത കൂലി, നൂറ് കുതിരകളെ പരിശുദ്ധമായ ദീനിന്റെ ജിഹാദിനു വേണ്ടി ഒരുക്കി സദക്കയായി നൽകിയ അതിന്റെ കൂലി ഒരൊറ്റ ദിവസത്തെ അല്ല, ദുൽഹജ്ജിലെ ഓരോ ദിവസത്തെയും നോമ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പകരം നൽകും, കൂലിയായി നിനക്ക് പകരം നൽകും എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
ഓരോ ദിവസത്തെ നോമ്പിനും പകരമായി നൂറ് അടിമയെ മോചിപ്പിച്ച കൂലി, നൂറ് ഒട്ടകത്തെ സദക്ക കൊടുത്ത കൂലി, നൂറ് കുതിരകളെ പരിശുദ്ധമായ ദീനിന്റെ ജിഹാദിനു വേണ്ടി ഒരുക്കി സദക്കയായി നൽകിയ അതിന്റെ കൂലി ഒരൊറ്റ ദിവസത്തെ അല്ല, ദുൽഹജ്ജിലെ ഓരോ ദിവസത്തെയും നോമ്പിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പകരം നൽകും, കൂലിയായി നിനക്ക് പകരം നൽകും എന്ന് ഖാല റസൂലുള്ളാഹി.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട്, ആ ചെറുപ്പക്കാരൻ ഒരൊറ്റ ദിവസത്തെ നോമ്പിനുള്ള കൂലി, ഓരോ ദിവസങ്ങളിലെയും ദുൽഹജ്ജ് മാസത്തിലെ ഓരോ ദിവസങ്ങളിലെയും നോമ്പിനുള്ള കൂലി.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹാബിയോട്, ആ ചെറുപ്പക്കാരൻ ഒരൊറ്റ ദിവസത്തെ നോമ്പിനുള്ള കൂലി, ഓരോ ദിവസങ്ങളിലെയും ദുൽഹജ്ജ് മാസത്തിലെ ഓരോ ദിവസങ്ങളിലെയും നോമ്പിനുള്ള കൂലി.
നോമ്പിന് കൂലി കൂടുതലാണ്, നിസ്കാരത്തിന് കൂലി കൂടുതലാണ്, സദക്കകൾക്ക് കൂലി കൂടുതലാണ്.
നോമ്പിന് കൂലി കൂടുതലാണ്, നിസ്കാരത്തിന് കൂലി കൂടുതലാണ്, സദക്കകൾക്ക് കൂലി കൂടുതലാണ്.
ഇത്തരം നസീഹത്തുകൾക്കും അതിൽ പങ്കെടുക്കുന്നതിനും പങ്കാളികളാകുന്നതിനൊക്കെ ചൊല്ലുന്ന ഓരോ സുബ്ഹാനല്ലാഹ്ക്കും റമളാൻ പോലെ എന്നാണ്.
ഇത്തരം നസീഹത്തുകൾക്കും അതിൽ പങ്കെടുക്കുന്നതിനും പങ്കാളികളാകുന്നതിനൊക്കെ ചൊല്ലുന്ന ഓരോ സുബ്ഹാനല്ലാഹ്ക്കും റമളാൻ പോലെ എന്നാണ്.
നമ്മളതിന്റെ ഗൗരവം പലപ്പോഴും മനസ്സിലാക്കാറില്ല എന്നാണ്. റമദാനിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും പത്തിന്റെ മുകളിലാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്തിന്റെ സ്ഥാനം എന്ന് പോലും അഭിപ്രായമുണ്ട്. അവസാനത്തെ പത്തിന്റെ മുകളിലാകൂല, കാരണം ലൈലത്തുൽ ഖദറിന് സാധ്യതയുള്ളതാണല്ലോ. ഒന്നാമത്തെയും രണ്ടാമത്തെയും പത്തിന്റെ മുകളിലാണ് ദുൽഹജ്ജിലെ ഈ ആദ്യത്തെ പത്ത് ദിവസങ്ങളുടെ പുണ്യങ്ങൾ. അതിൻ അതുകൊണ്ട് തന്നെ ആ ദിവസത്തിന്റെ വലുപ്പം എന്നാണ് പല ഉലമാവും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഓരോ ഇബാദത്തുകൾക്കും ഓരോ ഇബാദത്തുകൾക്കും ചെയ്യുന്ന ഓരോ നന്മകൾക്കും റമളാൻ പോലെ കണക്കില്ലാതെ അള്ളാഹു പ്രതിഫലം തരാൻ. അത്ര പരിഗണന, വലിയ സ്ഥാനം, വലിയ പരിഗണന അള്ളാഹുവിന്റെ അടുക്കൽ, റബ്ബ് തആലായുടെ അടുക്കൽ ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്കുണ്ടെന്നാണ്. ഇതിന്റെ കാരണം എന്താണ്? ഇത് ഹജ്ജിന്റെ ദിവസങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു പരിഗണന ഈ ദിവസങ്ങൾക്കുണ്ടാകാൻ കാരണം ചെയ്യുന്ന ഒരു സുബ്ഹാനല്ലാഹ്, ചൊല്ലുന്ന ഒരു സുബ്ഹാനല്ലാഹ്ക്ക് പോലും വലിയ കൂലി, ഓരോ നോമ്പിനും കണക്കില്ലാത്ത കൂലി ലഭിക്കാൻ കാരണം ഇത് ഹജ്ജിന്റെ ദിവസങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. ഹജ്ജിന് തുല്യമായ മറ്റൊരു ഇബാദത്തില്ലല്ലോ. ഒരു യഥാർത്ഥ ഹാജിക്ക് തുല്യനായ മറ്റൊരു മനുഷ്യൻ ഈ ഭൂമി മണ്ണിൽ ആകാശത്തിന്റെ താഴെയില്ല. ഒരു യഥാർത്ഥ ഹാജിക്ക് തുല്യനായ ഒരു മനുഷ്യൻ, ഹജ്ജിന് തുല്യമായ മറ്റൊരു ഇബാദത്തും ഇല്ല. പിറന്ന കുഞ്ഞിനെ പോലെ, നവജാത ശിശുവിനെ പോലെ പാപങ്ങളിൽ നിന്നെല്ലാം ഹൃദയം പരിശുദ്ധമാകും എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാനൂറ് കുടുംബക്കാർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ, അള്ളാഹുവിനോട് ശുപാർശ ചെയ്യാൻ ഒരു ഹാജിക്ക് അധികാരമുണ്ട് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് ഹാജിക്ക് മാത്രമല്ല നേട്ടം, ലോകർക്ക് മുഴുവനും നേട്ടാണ്. ഹാജിക്ക് മാത്രമല്ല, ലോകർക്ക് മുഴുവനും നേട്ടാണ്. ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല ഈ ഹദീസ് പറഞ്ഞപ്പോ കൂടെ ഉണ്ടായിരുന്നവര് ചോദിച്ചു, ഫഹൽ മിൻ ഷൈഇൻ യഅദിലുൽ ഹജ്ജ്, ഹജ്ജിന് പകരമാകുന്ന തുല്യമാകുന്ന മറ്റെന്തെങ്കിലും ഇബാദത്തുണ്ടോ? ഹജ്ജിന് തുല്യമായി പകരം വെക്കാൻ പാകത്തിന് മറ്റെന്തെങ്കിലും ഇബാദത്തുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഹജ്ജിന് പകരം ഹജ്ജ് മാത്രം എന്ന അർത്ഥത്തിൽ ആശയത്തിൽ ബഹുമാനപ്പെട്ട അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു മറുപടി കൊടുത്തു എന്നാണ്.
പകരം വെക്കാനില്ലാത്ത ഇബാദത്താണ്. തുല്യം മറ്റൊന്ന് ചേർത്ത് ഹജ്ജിന്റെ അതേ കൂലി ലഭിക്കും എന്ന് റസൂല് പറഞ്ഞ ചില ഇബാദത്തുകളൊക്കെ ഉണ്ട്. ഹജ്ജ് ചെയ്ത അതേ കൂലി, അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. ജുമുഅ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ടവരുടെ മിസ്കീന്മാരുടെ ഹജ്ജാണ് എന്നൊരു ഹദീസുണ്ട്. മിസ്കീന്മാരുടെ പാവപ്പെട്ടവരുടെ ഹജ്ജാണ് ജുമുഅ. ഹജ്ജിന്റെ കൂലിയാണ് ലഭിക്കുന്നത്. സുബഹ നിസ്കാരം കഴിഞ്ഞ് അതേ മജ്ലിസിൽ തന്നെ അതേ ഇടത്ത് തന്നെ സൂര്യോദയം വരെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ ഒരു സമ്പൂർണമായ ഹജ്ജിന്റെ ഉംറയുടെ കൂലി ലഭിക്കും എന്ന ഹദീസുണ്ട്. ഹജ്ജിന് തുല്യമായി നിൽക്കുന്ന അതേ കൂലി ലഭിക്കുന്ന അതൊക്കെ ആ ഇബാദത്തുകളുടെ വലിയ പ്രാധാന്യവും പടച്ചവൻ നൽകുന്ന കൂലിയുടെ, അള്ളാഹു പകരം നൽകുന്ന നന്മകളുടെ വലുപ്പവും സൂചിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അതുല്യമായ ഇബാദത്താണ് ഹജ്ജ്, അതിന് തുല്യമായിട്ട് മറ്റൊന്നുമില്ല. ഹജ്ജിലൂടെ ഒരു ഹാജി അള്ളാഹുവിന്റെ ഖുർബത്തിലേക്ക്, അള്ളാഹുവിന്റെ സമീപസ്ഥനായി മാറുന്നുവെങ്കിൽ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരനായി പടച്ചവന്റെ ഖുർബത്ത് ഒരു ഹജ്ജിലൂടെ ഹാജിക്ക് ലഭിക്കുന്നുവെങ്കിൽ ദുൽഹജ്ജിന്റെ പത്ത് ദിവസങ്ങളിലെ ഇബാദത്തിലൂടെ ആ സാമീപ്യം തന്നെ ഖുർബത്തിൽ തന്നെ നമുക്കും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. ഹാജി അറഫയിൽ നേടിയെടുക്കുന്നതിന് തുല്യമായി ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ ഇബാദത്തിലൂടെ നമുക്കും അള്ളാഹുവിന്റെ ഇഷ്ടവും സാമീപ്യവും പുണ്യവും നേടിയെടുക്കാൻ സാധിക്കും. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളൂ. മൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശ്ർ, ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളിലെ നന്മകൾ ഒരാൾക്ക് തടയപ്പെട്ട് കഴിഞ്ഞാൽ അൽ വൈലു, അവന് ഏറ്റവും വലിയ നാശമാണ്. ഏറ്റവും വലിയ നാശം. ലിമൻ ഹുരിമ ഖൈറ അയ്യാമിൽ അശ്ർ, ദുൽഹജ്ജ് പത്ത് ദിവസങ്ങളിലെ നന്മകൾ തടയപ്പെട്ടു പോയാൽ അൽ വൈൽ, അവനേക്കാൾ നഷ്ടക്കാരൻ വേറെയില്ല. ഖാല റസൂലുള്ളാഹി. ലൈലത്തുൽ ഖദറിനെ പറ്റിയാണ് അള്ളാന്റെ റസൂൽ അങ്ങനെ ഒരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. ലൈലത്തുൽ ഖദറിനെ പറ്റി, ലൈലത്തുൽ ഖദർ പോയോ, നഷ്ടപ്പെട്ടോ, പിന്നെ അവൻ ദുന്യാവിൽ എന്തിനു ജീവിക്കണം? അൽ വൈൽ, ഏറ്റവും വലിയ നഷ്ടമാണ് അവൻ, ഏറ്റവും വലിയ നഷ്ടമാണ്. ദുന്യാവിലും നഷ്ടമാണ്, ആഖിറത്തിലും നഷ്ടമാണ്. അതേ പ്രയോഗം തന്നെയാണ് ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളെ പറ്റി ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നഷ്ടം വരാതെ ശ്രദ്ധിക്കാൻ റമളാനിൽ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കുന്നോ അതുപോലെ ഒരു മുസ്ലിം ശ്രദ്ധിക്കേണ്ട സമയങ്ങളാണ് രാപ്പകലുകളാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളെന്നാണ്. യുസ്തഹബ്ബു തബ്കീറു ഇലൽ ഫറാഇൽ, ഫർദ് നിസ്കാരങ്ങളിലേക്ക് നേരത്തെ പുറപ്പെടൽ സുന്നത്താണ്.
ഇലൽ ഫറാഇൽ, ഫർള് നിസ്കാരങ്ങളിലേക്ക് നേരത്തെ പുറപ്പെടൽ സുന്നത്താണ്.
ജുമാക്കൊക്കെ വേണ്ടി നേരത്തെ വരിക, അത് സുന്നത്താണ്.
ജുമാക്കൊക്കെ വേണ്ടി നേരത്തെ വരിക, അത് സുന്നത്താണ്.
സാധാരണ നിസ്കാരങ്ങൾക്ക് വലിയ പരിഗണന കൊടുക്കുക.
സാധാരണ നിസ്കാരങ്ങൾക്ക് വലിയ പരിഗണന കൊടുക്കുക.
അതായത് റമദാനിൽ നമ്മൾ വലിയൊരു പരിഗണന ളുഹർ നിസ്കാരത്തിനും അസർ നിസ്കാരത്തിനും മഗ്‌രിബിനും ഇശാഇനും പ്രത്യേകം സുബഹിനും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
അതായത് റമദാനിൽ നമ്മൾ വലിയൊരു പരിഗണന നിസ്കാരത്തിനും അസർ നിസ്കാരത്തിനും മഗ്‌രിബിനും ഇശാഇനും പ്രത്യേകം സുബഹിനും ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്.
മറ്റു ദിവസങ്ങൾ പോലെയല്ല, മറ്റു മാസങ്ങൾ പോലെയല്ല.
മറ്റു ദിവസങ്ങൾ പോലെയല്ല, മറ്റു മാസങ്ങൾ പോലെയല്ല.
റമദാനിൽ നിസ്കാരത്തിന് നമ്മളെല്ലാവരും വലിയ പരിഗണന കൊടുക്കും.
റമദാനിൽ നിസ്കാരത്തിന് നമ്മൾ എല്ലാവരും വലിയ പരിഗണന കൊടുക്കും.
അതേ പരിഗണന തന്നെ ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്കും നമ്മൾ കൊടുക്കണമെന്നാണ്.
അതേ പരിഗണന തന്നെ ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾക്കും നമ്മൾ കൊടുക്കണമെന്നാണ്.
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു ബോധമില്ലാതെ ജീവിക്കുന്ന ചില ആള ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരു ബോധമില്ലാതെ ജീവിക്കുന്ന ചില ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ട്, പ്രത്യേകം ചെറുപ്പക്കാരുടെയൊക്കെ കൂട്ടത്തിൽ.
പ്രത്യേകം ചെറുപ്പക്കാരുടെയൊക്കെ കൂട്ടത്തിൽ. നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചില മസ്ലഹത്ത് ചർച്ചകൾ നടക്കുമ്പോ ഞങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് നിസ്കാരം എങ്ങനെയുണ്ട്?
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ചില മസ്ലഹത്ത് ചർച്ചകൾ നടക്കുമ്പോ നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് നിസ്കാരം എങ്ങനെയുണ്ട്?
ഒരൊറ്റ വക്കത്തും നിസ്കരിക്കൂല ഉസ്താദേ എന്ന മറുപടിയായിരിക്കും.
ഒരൊറ്റ വക്കത്തും നിസ്കരിക്കൂല ഉസ്താദേ എന്ന മറുപടിയായിരിക്കും.
ചിലപ്പോ ഭാര്യ ഭർത്താവിനെ പറ്റി, ചിലപ്പോ ഭർത്താവ് ഭാര്യയെ പറ്റി പറയുന്നത്.
ചിലപ്പോ ഭാര്യ ഭർത്താവിനെ പറ്റി, ചിലപ്പോ ഭർത്താവ് ഭാര്യയെ പറ്റി പറയും.
ഒരൊറ്റ വക്കത്ത് നിസ്കരിക്കൂല ഉസ്താദേ.
ഒരൊറ്റ വക്കത്ത് നിസ്കരിക്കൂല ഉസ്താദേ.
നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ മാന്യനായിരിക്കും, ആളുകൾക്ക് നല്ലതൊക്കെ പറയാൻ, കാര്യമൊക്കെ ശരിയാണ്.
നാട്ടുകാരുടെ മുമ്പിലൊക്കെ വലിയ മാന്യനായിരിക്കും, ആളുകൾക്ക് നല്ലതൊക്കെ പറയാൻ, കാര്യമൊക്കെ ശരിയാണ്.
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയില്ല.
നിസ്കാരത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധയില്ല.
പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ വിവാഹം കഴിഞ്ഞ് ആ പുതുമോടിയൊക്കെ മാറുന്നത് വരെ നിസ്കാരം എന്നുള്ളത് വല്ലപ്പോഴും വെള്ളിയാഴ്ച മാത്രമാക്കി പലരും മാറ്റുന്നുണ്ട്.
പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കിടയിൽ വിവാഹം കഴിഞ്ഞ് ആ പുതുമോടിയൊക്കെ മാറുന്നത് വരെ നിസ്കാരം എന്നുള്ളത് വല്ലപ്പോഴും വെള്ളിയാഴ്ച മാത്രമാക്കി പലരും മാറ്റുന്നുണ്ട്.
വിവാഹത്തിന്റെ ആ പുതുമോടിയുടെ ആ
വിവാഹത്തിന്റെ ആ പുതുമോടിയുടെ ആ ആ സമയത്തുണ്ടാകുന്ന അള്ളാഹുവിനെ മറക്കുന്ന, നിസ്കാരത്തെ മറക്കുന്ന, അത് മറന്നിട്ട് വിവാഹമെന്ന ഇണയോടൊപ്പമുള്ള യാത്രകളും സഞ്ചാരങ്ങളും ഒക്കെയായി സമയം നഷ്ടപ്പെടുത്തി കളയുന്നവരുണ്ട്.
ആ സമയത്തുണ്ടാകുന്ന അള്ളാഹുവിനെ മറക്കുന്ന, നിസ്കാരത്തെ മറക്കുന്ന, അത് മറന്നിട്ട് വിവാഹമെന്ന ഇണയോടൊപ്പമുള്ള യാത്രകളും സഞ്ചാരങ്ങളും ഒക്കെയായി സമയം നഷ്ടപ്പെടുത്തി കളയുന്നവരുണ്ട്. പടച്ചോനെ മറന്ന്
പടച്ചോനെ മറന്നു.
അവസാനം രണ്ടുപേരും തമ്മിൽ ആ വിവാഹത്തിന്റെ ആ പുതുമയൊക്കെ അങ്ങോട്ട് മാറിക്കഴിയുമ്പോ മനസ്സകന്നു പോകുകയാണ്.
അവസാനം രണ്ടുപേരും തമ്മിൽ ആ വിവാഹത്തിന്റെ ആ പുതുമയൊക്കെ അങ്ങോട്ട് മാറിക്കഴിയുമ്പോ മനസ്സകന്നു പോകുകയാണ്.
കാരണം പടച്ചോൻ കൂടെ ഇല്ല, അള്ള കൂടെ ഇല്ല എന്നുള്ളതാണ്.
കാരണം പടച്ചോൻ കൂടെ ഇല്ല, അള്ള കൂടെ ഇല്ല എന്നുള്ളതാണ്.
പോകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റമദാനിൽ നിസ്കാരത്തിൽ ശ്രദ്ധിക്കും പോലെ, റമദാനിൽ നിസ്കാരത്തിൽ ശ്രദ്ധിക്കും പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ.
പോകട്ടെ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, റമദാനിൽ നിസ്കാരത്തിൽ ശ്രദ്ധിക്കും പോലെ, റമദാനിൽ നിസ്കാരത്തിൽ ശ്രദ്ധിക്കും പോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് ദുൽഹജ്ജിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ.
തീർന്നില്ല.
തീർന്നില്ല.
വഅലൈക ബിസിയാമി അയ്യാമിൽ അശ്ർ, ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കണം.
വഅലൈക ബിസിയാമി അയ്യാമിൽ അശ്ർ, ദുൽഹജ്ജിലെ പത്ത് ദിവസങ്ങളും നോമ്പനുഷ്ഠിക്കണം.
ഒമ്പത് വരെ അത് സുന്നത്താണ്.
ഒമ്പത് വരെ സുന്നത്താണ്.
ദുൽഹജ്ജിലെ ഒമ്പത് ദിവസം ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പനുഷ്ഠിക്കൽ, സുന്നത്ത് നോമ്പനുഷ്ഠിക്കൽ, അത് സുന്നത്താണെന്നാണ്.
ദുൽഹജ്ജിലെ ഒമ്പത് ദിവസം ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പനുഷ്ഠിക്കൽ, സുന്നത്ത് നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണെന്നാണ്.
കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു തിസ്അ യസൂമു തിസ്അ ദിൽഹിജ്ജ, ദുൽഹജ്ജിന്റെ ഒമ്പത് ദിവസങ്ങളും അല്ലാഹുവിന്റെ റസൂൽ സുന്നത്ത് നോമ്പുകാരനായിരുന്നു.
കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു തിസ്അ യസൂമു തിസ്അ ദിൽഹിജ്ജ, ദുൽഹജ്ജിന്റെ ഒമ്പത് ദിവസങ്ങളും അല്ലാഹുവിന്റെ റസൂൽ സുന്നത്ത് നോമ്പുകാരനായിരുന്നു.
ദുൽഹജ്ജ് പറഞ്ഞാ പിന്നെ നോമ്പുകാരനാണ് അള്ളാന്റെ റസൂൽ.
ദുൽഹജ്ജ് പറഞ്ഞാ പിന്നെ നോമ്പുകാരനാണ് അള്ളാന്റെ റസൂൽ.
ഒമ്പത് ദിവസം പെരുന്നാളിന്റെ തലേ ദിവസം വരെ ചെയ്യാൻ സാധിക്കുന്നവർ, എല്ലാവർക്കും ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല, ചെയ്യാൻ സാധിക്കുന്നവർ ചെയ്യുക.
ഒമ്പത് ദിവസം പെരുന്നാളിന്റെ തലേ ദിവസം വരെ ചെയ്യാൻ സാധിക്കുന്നവർ, എല്ലാവർക്കും ചിലപ്പോൾ കഴിഞ്ഞോളണമെന്നില്ല, ചെയ്യാൻ സാധിക്കുന്നവർ ചെയ്യുക.
അതല്ലെങ്കിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം.
അതല്ലെങ്കിൽ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും സുന്നത്ത് നോമ്പ് പിടിക്കാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം.
തിങ്കൾ മാത്രം അല്ലെങ്കിൽ വ്യാഴം മാത്രം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം.
തിങ്കൾ മാത്രം വ്യാഴം മാത്രം ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യാം.
അറഫാ നോമ്പ്, ദുൽഹജ്ജിന്റെ അറഫാ നോമ്പ് നമ്മൾ ഒഴിവാക്കേ ചെയ്യരുത്.
അറഫാ നോമ്പ്, ദുൽഹജ്ജിന്റെ അറഫാ നോമ്പ് നമ്മൾ ഒഴിവാക്കുകയേ ചെയ്യരുത്.
അറഫാ നോമ്പ് കാര്യം സുന്നത്താണ്.
അറഫാ നോമ്പ് കാര്യം സുന്നത്താണ്.
റമളാനിലെ നോമ്പ് പോലെ ആ പരിഗണനയോടെ നമ്മൾ അനുഷ്ഠിക്കേണ്ട നോമ്പാണ് അറഫാ നോമ്പ്.
റമളാനിലെ നോമ്പ് പോലെ ആ പരിഗണനയോടെ നമ്മൾ അനുഷ്ഠിക്കേണ്ട നോമ്പാണ് അറഫാ നോമ്പ്.
ഒമ്പത് ദിവസം ചെയ്യാൻ പറ്റുന്നവർ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒമ്പത് ദിവസവും നോമ്പുകാരനായിരുന്നു.
ഒമ്പത് ദിവസം ചെയ്യാൻ പറ്റുന്നവർ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒമ്പത് ദിവസവും നോമ്പുകാരനായിരുന്നു.
ഒരു ദിവസമെങ്കിലും നോമ്പ് പിടിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് അള്ളാന്റെ റസൂലിന്റെ അനുയായിയാണ് നമ്മൾ.
ഒരു ദിവസമെങ്കിലും നോമ്പ് പിടിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് അള്ളാന്റെ റസൂലിന്റെ അനുയായിയാണ് നമ്മൾ.
ഫഅക്സിറൂ മിനത്തഹ്ലീലി വത്തക്ബീർ, വർദ്ധിപ്പിക്കണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം.
ഫഅക്സിറൂ മിനത്തഹ്ലീലി വത്തക്ബീർ, വർദ്ധിപ്പിക്കണം, ദിക്റുകൾ വർദ്ധിപ്പിക്കണം.
വത്തഹ്മീദ്, ഹംദ് വർദ്ധിപ്പിക്കണം.
വത്തഹ്മീദ്, ഹംദ് വർദ്ധിപ്പിക്കണം.
വഇക്സാരി ദുആ, ധാരാളമായിട്ട് ദുആ ചെയ്യണം.
വഇക്സാരി ദുആ, ധാരാളമായിട്ട് ദുആ ചെയ്യണം.
വൽ ഇസ്തിഗ്ഫാർ, അല്ലാഹുവിനോട് പൊറുക്കൽ തേടണം.
വൽ ഇസ്തിഗ്ഫാർ, അള്ളാഹുവിനോട് പൊറുക്കൽ തേടണം.
വസ്സദഖ, സദഖ വർദ്ധിപ്പിക്കണം.
വസ്സദഖ, സദഖ വർദ്ധിപ്പിക്കണം.
ചെയ്യാൻ പറ്റുന്ന അമലുകളെല്ലാം, എന്തൊക്കെ അമലുകൾ നിർവഹിക്കാൻ പറ്റുമോ ആ അമലുകളെല്ലാം ആ അമലുകളെല്ലാം ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണം.
ചെയ്യാൻ പറ്റുന്ന അമലുകളെല്ലാം, എന്തൊക്കെ അമലുകൾ നിർവഹിക്കാൻ പറ്റുമോ ആ അമലുകളെല്ലാം ആ അമലുകളെല്ലാം ദുൽഹജ്ജിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ വർദ്ധിപ്പിക്കണം.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു.
ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയായിരുന്നു.
കാരണം അള്ളാഹു വലിയ പരിഗണന ആ ദിവസങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
കാരണം അല്ലാഹു വലിയ പരിഗണന ആ ദിവസങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ചെറിയ പരിഗണനയെങ്കിലും കൊടുത്തില്ലെങ്കിൽ,
ചെറിയ പരിഗണനയെങ്കിലും കൊടുത്തില്ലെങ്കിൽ,
നമ്മൾ ചെറിയ പരിഗണനയെങ്കിലും ദുൽഹജ്ജിലെ ഈ ദിവസങ്ങൾക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് മുസ്ലിമാണ്?
നമ്മൾ ചെറിയ പരിഗണനയെങ്കിലും ദുൽഹജ്ജിലെ ഈ ദിവസങ്ങൾക്ക് നമ്മൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് മുസ്ലിമാണ്?
ഏറ്റവും വലിയ ഇബാദത്ത്, ദുൽഹജ്ജിലെ ഏറ്റവും വലിയ ഇബാദത്ത് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉലുഹിയത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഏറ്റവും വലിയ ഇബാദത്ത്, ദുൽഹജ്ജിലെ ഏറ്റവും വലിയ ഇബാദത്ത് കഴിഞ്ഞ ആഴ്ച നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉലുഹിയത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്.
ഉലുഹിയത്ത് അറുക്കുന്നവർ, ഷെയർ ചേർന്നിട്ടുള്ളവർ ദുൽഹജ്ജ് ഒന്ന് മുതൽ രോമങ്ങളും നഖങ്ങളും ഒക്കെ നീക്കാൻ പാടില്ല, അത് കറാഹത്താണ്.
ഉലുഹിയത്ത് അറുക്കുന്നവർ, ഷെയർ ചേർന്നിട്ടുള്ളവർ ദുൽഹജ്ജ് ഒന്ന് മുതൽ രോമങ്ങളും നഖങ്ങളും ഒക്കെ നീക്കാൻ പാടില്ല, അത് കറാഹത്താണ്.
ദുൽഹജ്ജ് ഒന്ന് മുതൽ ഇന്ന് മഗ്‌രിബ് വരെയാണ് സമയമുള്ളത്.
ഹജ്ജ് ഒന്ന് മുതൽ ഇന്ന് മഗ്‌രിബ് വരെയാണ് സമയമുള്ളത്.
ഇന്ന് മഗ്‌രിബ് വരെ, മഗ്‌രിബിന് ശേഷം നിലാവ് കാണണം, നിലാവ് കാണും.
ഇന്ന് മഗ്‌രിബ് വരെ, മഗ്‌രിബിന് ശേഷം നിലാവ് കാണണം, നിലാവ് കാണും.
ഇന്ന് നിലാവ് കണ്ടാൽ നാളെ ഇന്ന് മഗ്‌രിബ് മുതൽ ദുൽഹജ്ജിലേക്ക് പ്രവേശിക്കാൻ.
ഇന്ന് നിലാവ് കണ്ടാൽ നാളെ ഇന്ന് മഗ്‌രിബ് മുതൽ ദുൽഹജ്ജിലേക്ക് പ്രവേശിക്കുകയാണ്.
അപ്പോ നഖം നീക്കാനുള്ളവർ, മുടി നീക്കാനുള്ളവർ ലാസ്റ്റ് സമയം ഇന്ന് മഗ്‌രിബിന്റെ സമയം വരെയാണ്.
അപ്പോ നഖം നീക്കാനുള്ളവർ, മുടി നീക്കാനുള്ളവർ ലാസ്റ്റ് സമയം ഇന്ന് മഗ്‌രിബിന്റെ സമയം വരെയാണ്.
അതുപോലെ ദുൽഹജ്ജിൻ ദുൽഹജ്ജ് ഒന്ന് മുതൽ നമ്മൾ ഉലഹിയത്തിന്റെ ഉരുവിനെ കാണുമ്പോഴും അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്.
അതുപോലെ ദുൽഹജ്ജിൻ ദുൽഹജ്ജ് ഒന്ന് മുതൽ നമ്മൾ ഉലഹിയത്തിന്റെ ഉരുവിനെ കാണുമ്പോഴും അതിന്റെ ശബ്ദം കേൾക്കുമ്പോഴും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്.
അറുക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും സുന്നത്താണ്.
അറുക്കുന്നവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും സുന്നത്താണ്.
ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീറെങ്കിലും പറയാം.
ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹു അക്ബർ എന്നുള്ള തക്ബീറെങ്കിലും പറയാം.
അതെങ്കിലും ആ വാക്കെങ്കിലും അല്ലാഹു അക്ബർ, ആ സുന്നത്ത് നമുക്ക് കിട്ടും.
അതെങ്കിലും ആ വാക്കെങ്കിലും അല്ലാഹു അക്ബർ, ആ സുന്നത്ത് നമുക്ക് കിട്ടും.
എന്റെ ശബ്ദം കേൾക്കുമ്പോ, ആ ഉരുവിനെ നമ്മൾ കാണുമ്പോ, ഒന്ന് കണ്ടു, വീണ്ടും കണ്ടു, പിറ്റേന്നും കണ്ടു, പലവട്ടം കണ്ടു, എത്ര വട്ടം കണ്ടാലും തക്ബീർ ചൊല്ല.
അതിന്റെ ശബ്ദം കേൾക്കുമ്പോ, ആ ഉരുവിനെ നമ്മൾ കാണുമ്പോ, ഒന്ന് കണ്ടു, വീണ്ടും കണ്ടു, പിറ്റേന്നും കണ്ടു, പലവട്ടം കണ്ടു, എത്ര വട്ടം കണ്ടാലും തക്ബീർ ചൊല്ല.
ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹു അക്ബർ എങ്കിലും പറയാം, അത് സുന്നത്താണ്.
ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹു എങ്കിലും പറയാം, അത് സുന്നത്താണ്.
അഖാമ റസൂലുള്ളാഹി ബിൽ മദീന അശറ സന.
അഖാമ റസൂലുള്ളാഹി ബിൽ മദീന അശറ സന.
റസൂൽ പത്ത് വർഷം മദീനയിൽ താമസിച്ചിട്ടുണ്ട്.
റസൂൽ പത്ത് വർഷം മദീനയിൽ താമസിച്ചിട്ടുണ്ട്.
ആ പത്ത് വർഷവും അള്ളാഹുവിന്റെ റസൂൽ ഉളുഹിയത്ത് നിർവഹിച്ചിട്ടുണ്ട്.
ആ പത്ത് വർഷവും അള്ളാഹുവിന്റെ റസൂൽ ഉളുഹിയത്ത് നിർവഹിച്ചിട്ടുണ്ട്.
റസൂൽ ഉപേക്ഷിച്ചിട്ടില്ല.
റസൂൽ ഉപേക്ഷിച്ചിട്ടില്ല.
ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് റസൂൽ ഉളഹിയത്തറുത്തത് നൂറ് ഒട്ടകങ്ങളെയാണ്, നൂറ് ഒട്ടകങ്ങളെയാണ്.
ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത്
അതിൽ അറുപത്തിമൂന്ന് എണ്ണത്തിനെയും അള്ളാന്റെ ഹബീബ് സ്വന്തം കരം കൊണ്ടാണ് അറുത്തത്. സഹാബത്ത് നമുക്ക് പഠിപ്പിച്ചിരുന്നു. അറുപത്തിമൂന്നെണ്ണത്തിനെ റസൂൽ നൂറൊട്ടകം ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത് ഉളുഹിയത്ത് അറുത്തു. ഒരു ഷെയറെങ്കിലും ചേരാൻ നമുക്ക് കഴിയുന്നവർക്ക് പറ്റിയില്ലെങ്കിൽ, ഈ കഴിവുണ്ടാക്കി ചേരാൻ പറ്റിയില്ലെങ്കിൽ, നൂറൊട്ടകം അറുത്ത ഉളുഹിയത്തറുത്ത റസൂലിന്റെ അനുയായിയാണ് നമ്മൾ എന്ന് പറയുന്നതിൽ എന്ത് അർത്ഥമുണ്ടെന്ന് നമ്മൾ ആലോചിച്ചു. ഏറ്റവും വലിയ ഇബാദത്താണ്. സ്വന്തമായിട്ട് റസൂൽ അറുപത്തിമൂന്നെണ്ണത്തിന് അറുത്തു. ഉളുഹിയത്ത് സ്വന്തമായി അറുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും സുന്നത്ത് എന്നാ. ഏറ്റവും സുന്നത്ത് അതാണ്. നമുക്ക് സ്വന്തമായിട്ട് ചെയ് അറുക്കാൻ കഴിയുമെങ്കിൽ, അറുക്കാൻ അറിയുമെങ്കിൽ മാത്രം. ആ ഉരുവിനെ ഇടങ്ങേറാക്കുമെങ്കിൽ അത് ചെയ്യരുത്. അറിയാവുന്ന ആളുകൾ അത് ഏൽപ്പിക്കണം. നമുക്കത് അറുക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ സ്വന്തമായിട്ട് അറുക്കൽ സുന്നത്താണ്. ഐഷ ബീവി റളിയല്ലാഹു തആല അൻഹയോട്, ഫാത്തിമ ബീവിയോട് ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, യാ ഫാത്തിമ ഖൂമി ഫഷ്ഹദി ഉളഹിയതകി, നിന്റെ ഉളഹിയത്തിന്റെ അടുക്കൽ നീ ഹാജരാകണം. ഉലഹിയത്തിന്റെ അടുക്കൽ നീ ഹാജരാകണം. ഉലഹിയത്ത് അറുക്കുമ്പോ ആ അറുക്കുന്ന സ്ഥലത്ത് നമ്മൾ നമ്മൾ ഹാജരാകൽ, സന്നി നമ്മൾ അവിടെ നമ്മുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകൽ, അത് സുന്നത്താണ്. അതിനെ തൊടണം എന്നൊന്നുമില്ല. ചിലർ പറയും ഏഴു പേരുണ്ടെങ്കിൽ ഏഴുപേരും തൊടണം, അങ്ങനെയൊന്നും നിയമം ഇല്ല. ആ സ്ഥലത്ത് അറുക്കുന്നിടത്ത് നമ്മൾ സാന്നിധ്യം ഉണ്ടാകുക. ഫാത്തിമ ബീവിയോട് റസൂല് പറയാണ്, നിന്റെ ഉളഹിയത്തിന് നീ സാക്ഷിയാകണം. ഫഇന്നഹു യുഗ്ഫറു ലകി ബിഅവ്വലി ഖത്റത്തിൻ തഖ്തുറു മിൻ ദമിഹാ കുല്ലു ദംബിൻ അമിൽതിഹി. ആദ്യത്തെ തുള്ളി രക്തം താഴേക്ക് വീഴുമ്പോൾ തന്നെ നീ ചെയ്ത എല്ലാ പാപങ്ങളും നിനക്ക് പൊറുക്കപ്പെടും, അള്ളാഹു പുറത്തു തരും. ഫാത്തിമ ബീവിയോട് അടുത്ത ആദ്യ തുള്ളി രക്തം വീഴുമ്പോ, നിലത്ത് വീഴുമ്പോ നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. ഫാത്തിമ ബീവിയോട് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. അതുകൊണ്ട് അതിന്റെ സാന്നിധ്യം അറുക്കുന്നിടത്ത് നമ്മൾ ഹാജരാകൽ. വീടുകളിൽ സൗകര്യമുണ്ട് ഉള്ളവർ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സൗകര്യപ്പെടുത്തി വീടുകളിൽ ചെയ്യാൻ പറ്റുന്നവർ, അതാണ് ഏറ്റവും നല്ലത്. തീരെ സൗകര്യം ഇല്ലാത്തവർക്ക് കഴിഞ്ഞ ആഴ്ച ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ പള്ളിയിൽ അതിനുള്ള സൗകര്യം ഉണ്ടാകും, വേറെ ഒരു സൗകര്യമില്ല. അങ്ങനെയുള്ളവർ നമ്മുടെയൊക്കെ വീടുകളിൽ, നമ്മുടെയൊക്കെ സ്ത്രീകളുടെ കുട്ടികളുടെയൊക്കെ സാന്നിധ്യത്തിൽ അത് ചെയ്യാൻ പറ്റുമെങ്കിൽ, സൗകര്യം ഇല്ലെങ്കിൽ സൗകര്യം ഉണ്ടാക്കി നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനുവേണ്ടി തന്നെ എല്ലാവരും ശ്രമിക്കുക. തീരെ സൗകര്യക്കുറവുള്ളവർ മസ്ജിദുമായി ബന്ധപ്പെട്ട് അതിനുള്ള സൗകര്യം ഉണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഉളഹിയത്തിന്റെ വിഷയത്തിൽ നമുക്ക് വലിയ ശ്രദ്ധയുണ്ടാകണം.
നമുക്ക് വലിയ ശ്രദ്ധ ഉണ്ടാകണം.
നേരത്തെ ഉരുവിനെ വാങ്ങിയവർ സ്വന്തം മക്കളെ, പേരക്കുട്ടികളെ താലോലിക്കും പോലെ അതിനെ സംരക്ഷിക്കാനും അതിനെ സ്നേഹിക്കാനും അതിന് തീറ്റ കൊടുക്കാനും അതിനെ കുളിപ്പിക്കാനും പൊന്നുപോലെ നോക്കാനും നമുക്ക് കഴിയണം.
നേരത്തെ ഉരുവിനെ വാങ്ങിയവർ സ്വന്തം മക്കളെ, പേരക്കുട്ടികളെ താലോലിക്കും പോലെ അതിനെ സംരക്ഷിക്കാനും അതിനെ സ്നേഹിക്കാനും അതിന് തീറ്റ കൊടുക്കാനും അതിനെ കുളിപ്പിക്കാനും പൊന്നുപോലെ നോക്കാനും നമുക്ക് കഴിയണം.
ഇതിനൊക്കെ വലിയ കൂലിയാണ്, നിനക്ക് വലിയ കൂലിയാണ്.
വലിയ കൂലിയാണ്, ഇതിനൊക്കെ വലിയ കൂലിയാണ്.
ആ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക.
ആ കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കുക.
ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പരിഗണന കൊടുത്തിട്ടുള്ള ദിവസങ്ങളാണ്.
ഞാൻ പറഞ്ഞല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ പരിഗണന കൊടുത്തിട്ടുള്ള ദിവസങ്ങളാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പ് പിടിച്ചിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്ന് മുതൽ ഒമ്പത് വരെ നോമ്പ് പിടിച്ചിട്ടുണ്ട്.
ഏതെങ്കിലും ദിവസമെങ്കിലും നോമ്പ് പിടിക്കാൻ നമുക്ക് കഴിയണ്ടേ?
ഏതെങ്കിലും ദിവസമെങ്കിലും നോമ്പ് പിടിക്കാൻ നമുക്ക് കഴിയണ്ടേ?
നൂറ് ഉദ്ഹിയത്തിനെയാണ് അള്ളാഹുവിന്റെ റസൂൽ, ഒട്ടകത്തിനെയാണ് ഉദ്ഹിയത്തായിട്ട് അറുത്തിട്ടുള്ളത്.
നൂറ് ഉളഹിയത്തിനെയാണ് അള്ളാഹുവിന്റെ റസൂൽ ഒട്ടകത്തിനെയാണ് ഉളഹിയത്തായിട്ട് അറുത്തിട്ടുള്ളത്.
അള്ളാഹിന്റെ റസൂൽ ഒരു വർഷം ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത്.
അള്ളാഹിന്റെ റസൂൽ ഒരു വർഷം ഹജ്ജത്തുൽ വദാഇന്റെ സമയത്ത്.
അത്തരം കാര്യങ്ങളിൽ ഒക്കെ നമുക്ക് ശ്രദ്ധ വേണ്ടേ?
അത്തരം കാര്യങ്ങളിൽ ഒക്കെ നമുക്ക് ശ്രദ്ധ വേണ്ടേ?
എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ.
യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ച ജനങ്ങളെ, ഇൻ തൻസുറുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സഹായിച്ചാൽ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെയും സഹായിക്കും.
യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വസിച്ച ജനങ്ങളെ, ഇൻ തൻസുറുല്ലാഹ്, അള്ളാഹുവിനെ നിങ്ങൾ സഹായിച്ചാൽ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെയും സഹായിക്കും.
പടച്ചവന്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മഹല്ലിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്.
പടച്ചവന്റെ സഹായം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ മഹല്ലിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത്.
കഴിഞ്ഞ പത്തു വർഷമായി നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിലും ലഭിച്ചിരുന്നു എങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അഞ്ചു വർഷം, അടുത്ത അഞ്ചു വർഷം ആ നിലക്ക് നമ്മെ അവര് ഭരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല ആചാരങ്ങളും നമ്മുടെ പല അടയാളങ്ങളും മുസ്ലിമീങ്ങളായ നമ്മുടെ പല ചിഹ്നങ്ങളും പല ആചാരങ്ങളും പല സംസ്കാരങ്ങളും പല അനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മുടെ രാജ്യത്ത് നിന്ന് നാമാവശേഷമായി പോയേനെ.
കഴിഞ്ഞ പത്ത് വർഷമായി നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഈ വർഷത്തെ തെരഞ്ഞെടുപ്പിലും ലഭിച്ചിരുന്നു എങ്കിൽ, പ്രിയമുള്ള സഹോദരങ്ങളെ, അഞ്ചു വർഷം, അടുത്ത അഞ്ചു വർഷം ആ നിലക്ക് നമ്മെ അവര് ഭരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല ആചാരങ്ങളും നമ്മുടെ പല അടയാളങ്ങളും മുസ്ലിമീങ്ങളായ നമ്മുടെ പല ചിഹ്നങ്ങളും പല ആചാരങ്ങളും പല സംസ്കാരങ്ങളും പല അനുഷ്ഠാനങ്ങളും നമ്മുടെ രാജ്യത്ത് നിന്ന് നാമാവശേഷമായി പോയേനെ.
എൻ്റെ അതൊരു തർക്കമില്ല.
എൻ്റെ അതൊരു തർക്കമില്ല.
ഒറ്റയ്ക്ക് അവർക്ക് കേവല ഭൂരിപക്ഷമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ സഹായം കൊണ്ട് കൂടെയുള്ള മറ്റ് പാർട്ടിക്കാരെ ആശ്രയിച്ച് അവരുടെ അഭിപ്രായം ചോദിച്ച് അവരെ കൂടി മാനിച്ച് അവരുടെ വെറുപ്പ് വരാത്ത നിലക്ക് അവരെ കൂടി പൊരുത്തപ്പെടിയിച്ച് മാത്രം ഈ വരുന്ന അഞ്ചു വർഷം ഭരിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു കൊണ്ടെത്തിച്ചതാണ്.
ഒറ്റയ്ക്ക് അവർക്ക് കേവല ഭൂരിപക്ഷമുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ സഹായം കൊണ്ട് കൂടെയുള്ള മറ്റ് പാർട്ടിക്കാരെ ആശ്രയിച്ച് അവരുടെ അഭിപ്രായം ചോദിച്ച് അവരെ കൂടി മാനിച്ച് അവരുടെ വെറുപ്പ് വരാത്ത നിലക്ക് അവരെ കൂടി പൊരുത്തപ്പെടിച്ച് മാത്രം ഈ വരുന്ന അഞ്ചു വർഷം ഭരിക്കാവുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു കൊണ്ടെത്തിച്ചതാണ്.
പടച്ചവന്റെ സഹായമാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമുക്ക്.
സഹായമാണ് മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നമുക്ക്.
ഇനിയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ രാജ്യത്ത് അള്ളാഹുവിന്റെ ഇടപെടൽ, നമുക്ക് അനുകൂലമായ ഇടപെടലുണ്ടാകണം.
ഇനിയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ രാജ്യത്ത് അള്ളാഹുവിന്റെ ഇടപെടൽ, നമുക്ക് അനുകൂലമായ ഇടപെടലുണ്ടാകണം.
നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ നിസ്കാരത്തിന്റെ, നോമ്പിന്റെയും ഇബാദത്തിന്റെയും ഉളഹിയത്തിന്റെയും ഒക്കെ വിഷയത്തിൽ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കാനുള്ളത്, ആ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ ഉണ്ടാകണം.
നമുക്ക് ചെയ്യാനുള്ളത്, നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ നിസ്കാരത്തിന്റെ, നോമ്പിന്റെ, ഇബാദത്തിന്റെ, ഉളഹിയത്തിന്റെയും ഒക്കെ വിഷയത്തിൽ നമ്മൾ തിരിച്ചങ്ങോട്ട് കൊടുക്കാനുള്ളത്, ആ കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധ ഉണ്ടാകണം.
പടച്ചോൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
പടച്ചോൻ തൗഫീഖ് നൽകട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ ഉളഹിയത്തുകൾ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
നമ്മുടെ ഉളഹിയത്തുകൾ, നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യട്ടെ.
ആമീന ബിറഹ്മതി.
ആമീൻ.